ഇതപ്പോ നമ്മുടെ ചേട്ടൻ ഇവിടെ നിന്ന് നാരങ്ങ പറിക്കുന്നുണ്ട്. അണ്ണാ നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ഇന്നെന്താ ഓർഡർ ഉണ്ടോ?
ഇന്ന് ഓർഡർ ഉണ്ടായിരുന്നു.
അതെയോ?
ഒരു ആ നൂറ്റമ്പത് കിലോ ഓർഡർ ഉണ്ടായിരുന്നു ചേട്ടാ.
അതെ അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ ഒരു ബക്കറ്റ് ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത നാരങ്ങ.
വെളുത്ത നാരങ്ങ ഉണ്ട്. നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ട്.
ഇന്നിപ്പോ ഇന്നിപ്പോ നൂറ്റമ്പത് കിലോയാ?
ഇന്ന് നൂറ്റമ്പത് കിലോ കൊടുക്കാനുണ്ട്.
Okay okay.
ആ
ഇത് ശരിക്കും നമ്മൾ ആഴ്ചയിൽ എത്ര ദിവസം പറിച്ചു കൊടുക്കും?
ഓർഡർ കിട്ടിയാൽ എല്ലാ ദിവസവും ഉണ്ട്, നാരങ്ങ ഉണ്ട്.
ഓ ശരി, ഓക്കെ.
ആ
ഇപ്പൊ എന്നാ വിലയൊക്കെ എത്രയൊക്കെ വരുന്നത്?
ഇപ്പോൾ വില എൺപത് ആ നൂറ് ആ ആ റേഞ്ച് ഉണ്ട്.
ആ റേഞ്ച് ഉണ്ടല്ലേ?
ഈ മലയായതുകൊണ്ട് വേറെ ആ ഈ മലയായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ വേണ സമയത്ത് ഇച്ചിരി വില കൂടുതലായിട്ട് പോകും.
ഓ ശരി. ആ ഹാ ഹാ.
ആ
ഓ ശരി ശരി ശരി. ഇത് കണ്ടോ, നല്ല പഴുത്ത പഴുത്ത നാരങ്ങ കിടക്കുന്നുണ്ടോ? നല്ല ഫ്രഷ് നാരങ്ങ. നമ്മൾ സാധാരണ എല്ലാം തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ നാരങ്ങ വരുന്നത്. ഇത് ചെറുനാരങ്ങയാണ് കേട്ടോ. ഇതിപ്പം ചിലർ തെറ്റിദ്ധരിക്കും ഇത് സീഡ്ലെസ് lemon എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നേഴ്സറികളിൽ വിൽക്കുന്ന നാരങ്ങയാണോ എന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അതല്ല, നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന ചെറുനാരങ്ങ തന്നെയാണ്. ഇത് നമ്മുടെ പാലായിൽ ഇതുപോലെ വളരുന്ന ഒരു തോട്ടം. ഇത് ഇതിലേ വരുന്നവർക്കൊക്കെ ഇവിടെ കയറി കാണാവുന്നതാണ് കേട്ടോ. നമ്മളിതിന് മുൻപൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ ഒരു സ്ഥലത്ത് വന്ന് കാണുന്നുണ്ട്. പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റോഡിൽ പൂവരണി കഴിയുമ്പം പയ്യക്കടുത്ത് പച്ചാത്തോടെന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ.
പച്ചാത്തോട് പച്ചാത്തോട്.
അപ്പൊ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് lemon മെഡോസ് അല്ലേ അണ്ണാ?
ആ lemon മട അവിടെ പോടുണ്ട്.
lemon meadows, lemon meadows എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് റൈറ്റിലേക്ക് കയറി വന്നാൽ മതി. ഒരു ഒരു അമ്പത് മീറ്റർ കയറി വരുമ്പോഴത്തേന് ഈ നാരകത്തിന്റെ തോട്ടം കാണാം കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാം തൈകൾ ഇവരിവിടെ എയർലെയറിങ് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്കൊക്കെ വാങ്ങാൻ വേണ്ടി പറ്റുന്നതാണ്. നമ്മളിവരെ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം.